കാറ്റിന്റെ ഗതിക്കനുസരിച്ച് മുന്നോട്ട് ചലിക്കാൻ കാത്തിരിക്കുകയായിരുന്നു നടുകടലിൽ ആ പടക്കപ്പൽ. വളരെ വ്യത്യസ്തമായ യുദ്ധക്കപ്പലായിരുന്നു അത്. കാരണം കൊടിക്കൂറയിൽ ഉണ്ടായിരുന്നത് ക്രൂശിതനായ ക്രിസ്തുവിന്റെ രൂപമായിരുന്നു. മാർപ്പാപ്പ ആശീർവദിച്ചു കൊടുത്ത കൊടിക്കൂറയായിരുന്നു അത്. പിച്ചളയിൽ തീർത്ത വലിയൊരു ക്രൂശിത രൂപം പതാകവാഹിനിയായ കൊടിമരത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്നു. തീർന്നില്ല ഈ കപ്പലിന്റെ വിശേഷങ്ങൾ. ഗാഡലൂപ്പെ മാതാവിന്റെ ചിത്രം പടക്കപ്പലിന്റെ കൊടിമരത്തിൽ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം കാറ്റിന്റെ ഗതി തങ്ങൾക്ക് അനുകൂലമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ യുദ്ധക്കപ്പൽ ശത്രു സൈന്യത്തിന് നേരെ ചലിക്കാൻ ആരംഭിച്ചു. പെട്ടെന്ന് ശത്രുക്കളിൽ നിന്ന് അവർക്ക് നേരെ ഒരു വെടിയുണ്ട പാഞ്ഞു വന്നു. കൊടിമരത്തിലെ ക്രിസ്തുരൂപത്തിലായിരുന്നു വെടിയുണ്ട പതിക്കേണ്ടിയിരുന്നത്. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, ക്രിസ്തുവിന്റെ പിച്ചള രൂപം പെട്ടെന്ന് വളഞ്ഞു. പീരങ്കിയുണ്ട ലക്ഷ്യം തെറ്റി മറ്റു വെടിയോ പതിച്ചു. ഇനി നമുക്ക് മറ്റൊരു ദേശത്തേക്ക് പോകാം, അതായത് വത്തിക്കാനിലേക്ക്. സമയം ഉച്ചയായിരുന്നു. അപ്പോൾ മാർപ്പാപ്പയായിരുന്ന പിയൂസ് അഞ്ചാമനും മോൺസിഞ്ഞോർ ബുസോട്ടി ദേ ബിബിയാനും മറ്റു മെത്രാന്മാരും വത്തിക്കാന്റെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് പരിശുദ്ധ പിതാവ് നിശബ്ദനായി. അദ്ദേഹം തന്റെ കാതുകളിൽ എന്തോ ശബ്ദം മുഴങ്ങുന്നത് പോലെ തോന്നി. അതിന് കാതോർത്ത് അദ്ദേഹം ഏതാനും നേരം നിന്നു. അടുത്ത നിമിഷം അദ്ദേഹം ജനാലയുടെ സമീപത്തേക്ക് ചെന്നു. ജാലകങ്ങൾ തുറന്നിട്ടു. ജാലകത്തിലൂടെ പാപ്പ ആകാശത്തിന്റെ ഒരു കീറ് കണ്ടു. പാപ്പ ആകാശത്തിലേക്ക് നോക്കി കൈകൾ കൂപ്പി. അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞു. ഏതാനും നിമിഷം പാപ്പ അങ്ങനെ നിന്നു. പിന്നെ അദ്ദേഹം മോൺസിഞ്ഞറോട് പറഞ്ഞു, ഇത് സാമ്പത്തിക കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള സമയമല്ല, നമുക്ക് യുദ്ധവിജയമുണ്ടായതിന് ദൈവത്തിന് നന്ദി പറയാനുള്ള സമയമാണ്. പിയൂസ് അഞ്ചാമൻ പ്രാർത്ഥനാ മുറിയിലേക്ക് തിടുക്കത്തിൽ പോയി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഒക്ടോബർ ഏഴാം തീയതിയായിരുന്നു മേൽപ്പറഞ്ഞ രണ്ട് സംഭവങ്ങളും നടന്നത്. എന്തായിരുന്നു ആ സംഭവം? ഇന്നത്തെ ഹിസ്റ്ററി റൂളർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം.
ഫറവോയുടെ സൈന്യത്തെ ഇസ്രായേൽക്കാർക്കു വേണ്ടി ചെങ്കടൽ പിളർത്തി ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കിയ പഴയ നിയമത്തിലെ ചരിത്ര സംഭവത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ അസാധാരണവും അസാമാന്യവുമായ ഒരു കടൽ വിജയം. ദൈവമേ, നീ ചരിത്രത്തിന്റെയും കാലത്തിന്റെയും ദേശത്തിന്റെയും സംസ്കാരങ്ങളുടെയും ദൈവമാണെന്ന് ഒരിക്കൽ കൂടി ഏറ്റുപറയാൻ ഇടയാക്കിയ ചരിത്ര സംഭവം. ചരിത്രത്തിനും കാലത്തിനും മീതെ ഉയർന്നു നിൽക്കുന്ന ദൈവത്തിന്റെ ഇടപെടലിന്റെ കഥ. അതാണ് ലൊപ്പാൻഡോ യുദ്ധവിജയത്തിന്റെ കഥ. തുർക്കികൾക്ക് നേരെ ക്രൈസ്തവ സൈന്യം നേടിയെടുത്ത പ്രാർത്ഥനയുടെയും വിശ്വാസത്തിന്റെയും അനുഭവ സാക്ഷ്യമുള്ള തിളക്കത്തിന്റെ കഥ. ഓട്ടോമാൻ ശക്തികൾ ലോകത്തിനുമേൽ പ്രാമുഖ്യം നേടിക്കൊണ്ടിരുന്ന കാലം. കോൺസ്റ്റാന്റിനോപ്പിൾ സാമ്രാജ്യം തകർന്നതും ഹംഗറിയിലെ ലൂയി രണ്ടാമൻ കൊല്ലപ്പെട്ടതും ഓട്ടോമാൻ തുർക്കികളുടെ ശക്തി വർദ്ധിക്കുന്നതിന് കാരണമായിരുന്നു. യൂറോപ്പിലെ രാജ്യങ്ങളെയെല്ലാം തുർക്കികൾ കീഴടക്കിക്കൊണ്ട് മുന്നേറുകയായിരുന്നു. ഈ മുന്നേറ്റവും പിടിച്ചുകെട്ടാൻ കഴിയാത്ത വിധത്തിലുള്ള തുർക്കികളുടെ വളർച്ചയും ക്രൈസ്തവർക്ക് അപകടം വരുത്തി വയ്ക്കുമെന്ന് മനസ്സിലാക്കിയിരുന്നവരിൽ ഒരാൾ പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പയായിരുന്നു. എന്നാൽ യൂറോപ്യൻ രാജാക്കന്മാരിൽ നിന്നോ പ്രൊട്ടസ്റ്റന്റുകാരിൽ നിന്നോ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണയോ അംഗീകാരമോ ലഭിച്ചിരുന്നില്ല. കാരണം പ്രശ്നങ്ങളെ സാർവത്രികമായി കണ്ട് പരിഹരിക്കുന്നതിനേക്കാൾ തങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്ന ചില ചെറിയ ചെറിയ നേട്ടങ്ങളിലായിരുന്നു അവരുടെ കണ്ണുടക്കിയിരുന്നത്. തുർക്കികൾ വെന്നീസിന്റെ കീഴിലുള്ള ഫഗാഗുസ്തയും നിക്കോഷ്യയും കീഴടക്കിയതോടെ വിശുദ്ധ നഗരവും സുരക്ഷിതമായിരിക്കില്ലെന്ന് മാർപ്പാപ്പ ഭയപ്പെട്ടു. അടുത്ത ഇരമ്പൽ റോമാ നഗരത്തിന് നേരെയായിരിക്കും. അങ്ങനെ വന്നാൽ പത്രോസിന്റെ സിംഹാസനം തകരും, പരിശുദ്ധ കത്തോലിക്ക സഭ നാമാവശേഷമാക്കപ്പെടും, തട്ടിക്കൊണ്ടുപോയും ഭീഷണിപ്പെടുത്തിയും ക്രൈസ്തവരെ മതം മാറ്റിയെടുക്കും. തന്റെ മുന്നറിയിപ്പുകൾ വനരോദനം മാത്രമായി അവശേഷിച്ചിരിക്കുകയാണെന്ന് മനസ്സിലായിരുന്നിട്ടും അവസാന ശ്രമമെന്നോണം യൂറോപ്പിലെ രാജാക്കന്മാരെ ഒരുമിച്ച് കൂട്ടി വരാൻ പോകുന്ന വിപത്തുകളെ കുറിച്ച് മാർപ്പാപ്പ വീണ്ടും മുന്നറിയിപ്പ് നൽകുവാൻ മറന്നില്ല. ഒരു ദൈവിക വെളിപാടായി ആ വാക്കുകൾ തോന്നിയത് കൊണ്ടാവും രാജാക്കന്മാർ ഇത്തവണ അതിന് കാതുകൊടുക്കുവാൻ തയ്യാറായി. ഇത്തരമൊരു വീണ്ടുവിചാരത്തിന്റെ പശ്ചാത്തലത്തിലാണ് സംയുക്ത ക്രൈസ്തവ സൈന്യം എന്ന ആശയം രൂപമെടുത്തത്.
അതിനു മുൻപ് തുർക്കികൾ കാണിച്ചു കൂട്ടിയ കൊടും ക്രൂരതകളുടെ വിവരണം കൂടി അറിയുന്നത് നന്നായിരിക്കും. ഫാമഗുസ്ത ആക്രമണത്തിലെ മുഖ്യ പോരാളികൾ ലാരാകാര മുസ്തഫ പാഷയും മർക്കോ അന്തോണിയോ ബരാഗ്ദിനുമായിരുന്നു. നൂറ്റമ്പത് കപ്പലുകളിലെ യുദ്ധവീരന്മാരും ആയിരത്തി അഞ്ഞൂറ് പീരങ്കികളുമായി തങ്ങളെ നേരിട്ട മുസ്തഫയെ എണ്ണായിരത്തി അഞ്ഞൂറ് പട്ടാളക്കാരുമായിട്ടാണ് ശക്തമായ ആത്മവീര്യത്തോടെ ബരാഗ്ദിൻ നേരിട്ടത്. എങ്കിലും ഒടുവിൽ ഒരു സന്ധിക്ക് അദ്ദേഹം തയ്യാറായി. ഇതനുസരിച്ച് ക്രൈസ്തവ പട്ടാളക്കാരെ തുർക്കികൾ തങ്ങളുടെ സ്വന്തം കപ്പലിൽ തന്നെ വെനീസിലെത്തിച്ച് തരാമെന്നായിരുന്നു വ്യവസ്ഥ. ഈ വാക്കുകളെ ബരാഗ്ദീൻ മുഖവിലക്കെടുക്കുകയും ചെയ്തു. പക്ഷേ സംഭവിച്ചത് മറിച്ചായിരുന്നു. തുർക്കികൾ തൊള്ളായിരത്തോളം ക്രൈസ്തവ പട്ടാളക്കാരെ കൊന്നുകളഞ്ഞു. മാത്രവുമല്ല, വീരനായ ബരാഗ്ദിന്റെ ചെവി മുറിച്ചു കളഞ്ഞ ശേഷം അദ്ദേഹത്തെ തടവിലാക്കുകയും അണുബാധിതനായ അദ്ദേഹത്തിന്റെ കഴുത്തിൽ വലിയ ഭാരം കെട്ടിത്തൂക്കി കോട്ടയ്ക്ക് ചുറ്റും വലിച്ചിഴക്കുകയും ജീവനോടെ തൊലി ഉരിഞ്ഞെടുക്കുകയും ചെയ്തു. മനുഷ്യനെ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ഈ കൊടും ക്രൂരതകൾ വെനീഷ്യൻ നാവികരെ തുർക്കി പട്ടാളക്കാർക്കെതിരെ ആയുധമെടുക്കാൻ പ്രേരിപ്പിച്ച പ്രധാന ഘടകമായിരുന്നു. ഹോളി ലീഗ് സൈന്യത്തിനായി സവിശേഷമായൊരു കൊടിക്കൂറ ഡിസൈൻ ചെയ്തതും അദ്ദേഹമായിരുന്നു. ഏഴ് ദശാംശം മൂന്ന് മീറ്റർ നീളവും നാല് ദശാംശം നാല് മീറ്റർ വീതിയും ഉണ്ടായിരുന്ന കൊടിക്കൂറ മാർപ്പാപ്പയാണ് വെഞ്ചരിച്ചത്. ഇതിലാണ് ക്രൂശിത രൂപവും ഗാഡലൂപ്പെ മാതാവിന്റെ ചിത്രവും ചേർത്തത്. ഡോൺ വലിയൊരു മരിയ ഭക്തനും കൂടിയായിരുന്നു. അക്കാലങ്ങളിൽ ഗാഡലൂപ്പെ മാതാവിനോടുള്ള ഭക്തി പ്രചരിച്ചു തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. യുദ്ധക്കപ്പലുകളിലോ യുദ്ധമുഖത്തോ വിശ്വാസപരമായ ഇത്തരം ചിഹ്നങ്ങൾ കാണപ്പെടുക സാധാരണമല്ല. എന്നാൽ ഡോണിനും പിയൂസ് അഞ്ചാമനും അറിയാമായിരുന്നു വെറും മാനുഷിക ശക്തി കൊണ്ട് മാത്രം തങ്ങൾക്ക് തുർക്കികളെ തോൽപ്പിക്കാനാവില്ലെന്ന്. ആൾബലം നോക്കിയാലും അർത്ഥം കൊണ്ട് നോക്കിയാലും തുർക്കികൾ തന്നെയായിരുന്നു മുൻപന്തിയിൽ. മനുഷ്യൻ തന്റെ കരുത്തിൽ ആശ്രയിക്കുമ്പോൾ അവർ നേടിയെടുക്കുന്ന വിജയങ്ങൾ മാനുഷികമായിരിക്കും. എന്നാൽ തന്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് പൊരുതേണ്ടി വരുമ്പോൾ അവർ നേടിയെടുക്കുന്ന വിജയങ്ങൾ ദൈവികമായിരിക്കും. സൈന്യങ്ങളുടെ കർത്താവ് എന്നാണല്ലോ സങ്കീർത്തകൻ തന്റെ തിരുവെഴുത്തുകളിൽ ഒന്നിൽ ദൈവത്തെ വിളിക്കുന്നത്.
അമലോക്യരുമായുള്ള യുദ്ധത്തിൽ കൈകൾ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇസ്രായേൽ സൈന്യം വിജയം നേടുന്നതായും നാം തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. ഇത്തരം ചില ദൈവിക വിചാരങ്ങളുടെ പശ്ചാത്തലത്തിൽ തുർക്കികളുമായി നടത്താൻ പോകുന്ന യുദ്ധത്തിന് മുന്നോടിയായി ഒരു വർഷക്കാലം മുഴുവൻ യൂറോപ്പിലുള്ള ക്രൈസ്തവർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. കൂടാതെ ഡോണിന്റേതായ മറ്റൊരു ഉത്തരവും ഉണ്ടായിരുന്നു. തന്റെ സൈന്യത്തിലുള്ള എല്ലാവരും പ്രസാദപരവസ്ഥയിലായിരിക്കേണ്ടതിന് വിശുദ്ധ കുമ്പസാരം നടത്തി വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും വേണം. സാത്താനെതിരായുള്ള പോരാട്ടത്തിനായിരുന്നു അവിടെ തുടക്കം കുറിക്കപ്പെട്ടത്. അന്ധകാരങ്ങൾക്കും ദുഷ്പ്രഭുത്വങ്ങൾക്കുമെതിരായുള്ള യുദ്ധകാഹളമായിരുന്നു അവിടെ മുഴങ്ങിയത്. ഇത്തരം പോരാട്ടങ്ങൾ നടത്തുന്നവരെ സഹായിക്കാനായി ദൈവിക ശക്തി ഇടപെടുക തന്നെ ചെയ്യും. മനുഷ്യകരങ്ങളിലല്ല, കർത്തൃകരങ്ങളിൽ തന്നെ തന്നെ സമർപ്പിക്കുന്നവർക്കിടയിലേക്ക് സ്വർഗമിറങ്ങി ദൈവം വരും. ഇവിടെ സംഭവിച്ചതും അത് തന്നെയായിരുന്നു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം യോദ്ധാക്കളും നാൽപ്പതിനായിരം തുഴക്കാരുമായിരുന്നു തുർക്കി പടയ്ക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഹോളി ലീഗിനുണ്ടായിരുന്നത് അവ യഥാക്രമം മുപ്പതിനായിരം ഇരുപത്തി ആറായിരം എന്ന കണക്കിലായിരുന്നു. എൺപത്തേഴ് മധ്യനിര കപ്പലുകളും ഇരുപത്തഞ്ച് പിൻനിര കപ്പലുകളും തൊണ്ണൂറ്റിമൂന്ന് പാർശ്വ കപ്പലുകളുമായിട്ടായിരുന്നു മുസ്തഫ പാഷയുടെ യുദ്ധം. കുപ്രസിദ്ധരായ കടൽ കൊള്ളക്കാരായിരുന്നു കപ്പൽ പടയ്ക്ക് നേതൃത്വം നൽകിയിരുന്നത്. ഇതൊക്കെ കൂടാതെ അനേകം ചെറു യുദ്ധക്കപ്പലുകളും തുർക്കികൾക്കുണ്ടായിരുന്നു. ശത്രു കപ്പലുകളിൽ തങ്ങളുടെ ബലമേറിയ കപ്പലുകൾ ഇടിച്ചു കയറ്റി ആക്രമിക്കുന്ന കടൽ കൊള്ളക്കാരുടെ ശൈലിയായിരുന്നു ഓട്ടോമൻ ശക്തികൾ സ്വീകരിച്ചിരുന്നത്. മുൻകാലങ്ങളിലുണ്ടായ വിജയങ്ങളുടെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചവരായ തുർക്കികൾ ആർത്തട്ടഹാസങ്ങളോടെ തങ്ങളുടെ നേരെ കുതിച്ചു വരുന്നത് കണ്ടപ്പോൾ ക്രൈസ്തവ പട്ടാളക്കാരോടും ബരാഗ്ദിനോടും തുർക്കികൾ ചെയ്ത കൊടും ക്രൂരതകളുടെ ഓർമ്മയാണ് ഹോളി ലീഗിന് തികട്ടി വന്നത്. തങ്ങൾ ചൊല്ലിയ ജപമാലകളും തങ്ങളുടെ ജീവിതത്തിലുള്ള ദൈവകൃപയും മൂലം ദൈവം തങ്ങളുടെ സഹായത്തിനുണ്ടാകുമെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. മാത്രവുമല്ല, അതുവരെ തുർക്കികൾക്ക് അനുകൂലമായി നിന്നിരുന്ന കാറ്റ് തങ്ങൾക്ക് അനുകൂലമായി വീശാൻ തുടങ്ങിയതും വിജയസാധ്യതയായി അവർ വിശ്വസിച്ചിരുന്നു. യുദ്ധത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പാഷയുടെ പീരങ്കികൾ തീതുപ്പി. അതിലൊരു വെടിയുണ്ടയാണ് ക്രിസ്തുവിന്റെ പിച്ചള രൂപത്തിന് നേരെ വന്നതും ആ നിമിഷം പിച്ചള രൂപം വളഞ്ഞ് പീരങ്കിയുണ്ടയിൽ നിന്ന് ഒഴിവായും. തങ്ങൾ തോൽക്കുമോ എന്ന് ഭയന്ന ഏതൊരു നിമിഷത്തിലാണ് ഡോൺ യുവാൻ ദൈവമാതാവിന്റെ നാമത്തിൽ യുദ്ധം ചെയ്യുവാൻ തന്റെ പട്ടാളക്കാരോട് അലറി പറഞ്ഞത്. ആ കരുത്തിന് മുൻപിൽ, വിശ്വാസത്തിന് മുൻപിൽ തുർക്കികൾ പോലും ഭയചകിതരായിപ്പോയി. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉള്ളതുപോലെ ആരെങ്കിലും തന്നേക്കാൾ കരുത്തരോട് അവരെക്കാൾ ചെറിയൊരു സൈന്യവുമായി യുദ്ധത്തിന് പുറപ്പെടുമോ? ഇല്ല. പക്ഷെ ലൊപ്പാൻഡോ കടലിടുക്കുകളിൽ സംഭവിച്ച യുദ്ധം അങ്ങനെയുള്ളതായിരുന്നു. എന്നിട്ടും അവർ വിജയിച്ചത് ദൈവം കൂടെയുള്ളത് കൊണ്ടായിരുന്നു.
അത്ഭുതകരമായ ദൈവശക്തി നിറഞ്ഞവരായ ഹോളി ലീഗ് തുർക്കികളെ കടന്നാക്രമിച്ചു. തുർക്കി കപ്പലുകൾ പിടിച്ചെടുത്തു. ഹോളി ലീഗ് ആദ്യം ചെയ്തത് തുർക്കി കപ്പലുകളിൽ ഉണ്ടായിരുന്ന തുഴക്കാരെ സ്വതന്ത്രരാക്കുകയായിരുന്നു. അവരെല്ലാം ക്രൈസ്തവരായിരുന്നു. അടിമകളായി വെച്ച് തുർക്കികൾ അവരെ ക്രൂരമായി പീഡിപ്പിച്ച് തുഴക്കാരായി നിയമിക്കുകയായിരുന്നു. ഇങ്ങനെ സ്വതന്ത്രരായ തുഴക്കാർ ആയുധധാരികളായി തുർക്കി സൈന്യത്തിന് നേരെ തിരിഞ്ഞപ്പോൾ അത് മറ്റൊരു ചരിത്രമാണ്. വിജയസാധ്യതകൾ പിന്നീട് എപ്പോഴോ മാറി മറിഞ്ഞുകൊണ്ടിരുന്നു. തങ്ങൾ പരാജയപ്പെടുമോ എന്ന ഭീതി ഉള്ളിൽ നിറഞ്ഞപ്പോഴെല്ലാം ഹോളി ലീഗിന്റെ പോരാളികൾ ഗാഡലൂപ്പെ മാതാവിനെ വിളിച്ച് അപേക്ഷിച്ചുകൊണ്ടിരുന്നു. ആ അപേക്ഷയുടെയും നിലവിളിയുടെയും ഫലമായി തുർക്കികളെ തുരത്തി ഓടിക്കാൻ ഹോളി ലീഗിന് സാധിച്ചു. ഏറെക്കുറെ എല്ലാ തുർക്കി കപ്പലുകളും തകർക്കപ്പെട്ടു. ക്രൈസ്തവ അടിമകൾ മോചിതരായി. തുർക്കി പട്ടാളക്കാർ തടവിലാക്കപ്പെട്ടു. ദൈവത്തെ സാക്ഷി നിർത്തിയും ദൈവം നയിച്ചും യുദ്ധവിജയം നേടിയെടുത്ത പല സംഭവങ്ങളും പഴയ നിയമത്തിൽ നാം വായിക്കുന്നുണ്ട്. പഴയ നിയമ ചരിത്രത്തിന്റെ താളുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ദൈവത്തിന്റെ ഇടപെടലെന്നും വർത്തമാനകാലത്തും അവിടുത്തെ സജീവ സാന്നിധ്യം ശക്തമാണെന്നും ലൊപ്പാന്റെ വിജയം നമ്മോട് പറയുന്നു. കാലത്തെയും ചരിത്രത്തെയും ഭേദിച്ചുകൊണ്ട് ദൈവം തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് വേണ്ടി അവരുടെ നിസ്സഹായതകളിൽ സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുമെന്ന് ലോകത്തെ അറിയിച്ച യുദ്ധവിജയമായിരുന്നു ഇത്. സാധാരണയായി യുദ്ധം സാത്താന്റെ തന്ത്രമാണ്. നാശം കൊയ്തെടുക്കലാണ് അവന്റെ ലക്ഷ്യവും. നഷ്ടവും ദുരിതവും വരുത്തിവെക്കുന്നവയാണ് എല്ലാ യുദ്ധങ്ങളും. എന്നിട്ടും ലൊപ്പാന്റെ യുദ്ധത്തിലൂടെ പ്രകടമായത് ദൈവിക വെളിപ്പെടലും ദൈവിക സാന്നിധ്യവുമായിരുന്നു. ഇതെന്തുകൊണ്ട് എന്ന് ഒരു പക്ഷേ സംശയം തോന്നിയേക്കാം. അതിന് വ്യക്തമായ ചില കാരണങ്ങൾ കൂടി വിശദീകരിക്കേണ്ടതുണ്ട്. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിമൂന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവമേ, എനിക്ക് നീതി നടത്തി തരണമേ, അധർമ്മികൾക്കെതിരെ എനിക്ക് വേണ്ടി വാദിക്കണമേ, വഞ്ചകരും നീതിരഹിതരുമായവരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ദൈവമേ, ഞാൻ അഭയം തേടിയിരിക്കുന്നത് അങ്ങിലാണല്ലോ, അങ്ങെന്നെ പുറന്തള്ളിയത് എന്തുകൊണ്ട്? ശത്രുവിന്റെ പീഡനം മൂലം എനിക്ക് വിലപിക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? ഈ നിലവിളിക്ക് ദൈവം നൽകിയ മറുപടിയായിരുന്നു ലൊപ്പാന്റെ വിജയം. രാവും പകലും തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് വേണ്ടി നീതി നടത്തി കൊടുക്കുന്നവനാണല്ലോ ദൈവം. ഇങ്ങനെയൊരു നിലവിളി ഉയരാൻ കാരണമായതിന് ചില ചരിത്ര സംഭവങ്ങളുടെ പശ്ചാത്തലവുമുണ്ട്. ബൾഗേറിയ, ബാൾക്കൻ നാടുകൾ, Serbia, Bosnia, Croatia, Albania, Hungary തുടങ്ങിയ ക്രിസ്തീയ രാജ്യങ്ങളെയെല്ലാം ഓട്ടോമോൻ ചക്രവർത്തിമാർ ഇസ്ലാം വൽക്കരിക്കുന്നതിൽ വ്യാപൃതരായിരുന്നു. തങ്ങളുടെ വിശ്വാസം നിർബന്ധപൂർവവും ബലാത്കാരവുമായും കവർന്നെടുക്കപ്പെടുന്നതിൽ ക്രൈസ്തവർ ഭയചകിതരായിരുന്നു. ഒന്നിനു പുറകെ ഒന്ന് എന്ന മട്ടിൽ യൂറോപ്പിലെ രാഷ്ട്രങ്ങളെയെല്ലാം തുർക്കികൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സ്ഥിതി തുടർന്നാൽ യൂറോപ്പിന് അതിന്റെ ക്രിസ്തീയ വേരുകൾ നഷ്ടമാവുക തന്നെ ചെയ്യുമായിരുന്നു. മാത്രവുമല്ല, ക്രൈസ്തവ രാജാക്കന്മാർ തമ്മിൽ അനൈക്യമുണ്ടാക്കി ലക്ഷ്യം കാണാനും തുർക്കികൾ സമർത്ഥരായിരുന്നു.
ഇങ്ങനെയൊരു സാഹചര്യത്തിലായിരുന്നു ഈ വിഷയത്തിൽ പിയൂസ് അഞ്ചാമന് ഇടപെടേണ്ടി വന്നത്. ക്രൈസ്തവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ യുദ്ധം നടന്നത്. ഇതുവരെയുള്ള വിജയങ്ങൾക്കും നേട്ടങ്ങൾക്കും യൂറോപ്പ് കടപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധമ്മ വഴിയായി സ്വർഗം നൽകിയ ഈ യുദ്ധത്തോടായിരുന്നു. അതിനു മുൻപ് വരെ യൂറോപ്പ് തുടർച്ചയായി തുർക്കികളോട് തോറ്റുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ലൊപ്പാന്റോ വിജയത്തിന് ശേഷം ക്രൈസ്തവ വിഭാഗം പൂർവാധികം ശക്തി പ്രാപിച്ചു തുടങ്ങി. വിയന്ന യുദ്ധം പോലെയുള്ള യുദ്ധങ്ങളിൽ ക്രൈസ്തവ സൈന്യം നേടിയത് അത്ഭുതകരമായ വിജയങ്ങളായിരുന്നു. ഓട്ടോമൻ സാമ്രാജ്യത്തിന് ഈ യുദ്ധം കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുകയും സാമ്രാജ്യം തന്നെ ദുർബലമാകാൻ ഇടയാക്കുകയും ചെയ്തു. തുടക്കത്തിൽ പറഞ്ഞ സംഭവങ്ങളിൽ ഒന്നിലേക്ക് നമുക്ക് മടങ്ങി പോകേണ്ടതുണ്ട്. പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പയും മോൺസിഞ്ഞോറും തമ്മിൽ സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയിലാണല്ലോ മാർപ്പാപ്പ പെട്ടെന്ന് യോഗം അവസാനിപ്പിച്ചതും പ്രാർത്ഥിക്കാനായി പോയതും. മാർപ്പാപ്പയുടെ അസാധാരണമായ ഈ പ്രവൃത്തി അവിടെ ഉണ്ടായിരുന്ന മെത്രാന്മാരെയും അതിശയപ്പെടുത്തി. അതുകൊണ്ട് അവർ പാപ്പ പറഞ്ഞ കാര്യങ്ങളും സംഭവങ്ങളും കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിരുന്നു. ഒക്ടോബർ ഏഴിനായിരുന്നുവല്ലോ ഈ സംഭവം നടന്നത്. ഇരുപത് ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഒക്ടോബർ ഇരുപത്തി ആറിനാണ് യുദ്ധം ജയിച്ച വിവരവുമായി ദൂതൻ നേരിട്ടെത്തിയത്. ദൈവമാതാവിന്റെ നാമത്തിൽ അലറി വിളിച്ചുകൊണ്ട് ഡോൺ യുവാൻ വാളുമായി ശത്രുക്കൾക്കെതിരെ ചാടിയ നിമിഷത്തിൽ തന്നെയാണ് പരിശുദ്ധ പിതാവിന് ദർശനമുണ്ടായതെന്ന് പിന്നീട് വ്യക്തമാവുകയായിരുന്നു. തുർക്കികളുടെ പീരങ്കിയുണ്ടയിൽ നിന്ന് വളഞ്ഞുപോയ ക്രിസ്തുവിന്റെ പിച്ചള രൂപത്തെക്കുറിച്ച് ഒരു കാര്യം കൂടിയും പറയാം. വളഞ്ഞ ഈ ക്രൂശ് രൂപം ഇന്ന് ബാഴ്സലോണയിലെ കത്തീഡ്രലിലെ ദിവ്യകാരുണ്യ ചാപ്പലിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ചരിത്രം ചരിത്രം തന്നെയാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് പിച്ചള രൂപം വെടിയുണ്ടയിൽ നിന്ന് രക്ഷപ്പെട്ടതാണ് തങ്ങളുടെ വിജയത്തെക്കുറിച്ചുള്ള ആദ്യ സൂചന മനസ്സിലാക്കുവാൻ ഹോളി ലീഗിന് വഴിയൊരുക്കിയത്. ആഗോള കത്തോലിക്ക സഭയിൽ ഒക്ടോബർ ഏഴ് ജപമാല രാജ്ഞിയുടെ തിരുനാളായി ആചരിക്കുവാൻ കാരണമായത് ലൊപ്പാന്റോ വിജയമായിരുന്നു. ക്രൈസ്തവർക്ക് മഹാവിജയം നേടിക്കൊടുത്ത പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹാദരവുകൾ പ്രകടിപ്പിക്കുവാൻ ജപമാല പ്രാർത്ഥനയുടെ ശക്തി സ്വജീവിതത്തിൽ തിരിച്ചറിയുവാൻ കാരണമാക്കിയ ഈ സംഭവത്തെ എക്കാലവും ലോകം നന്ദിയോടെ സ്മരിക്കണമെന്ന ആഗ്രഹത്താൽ പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പയാണ് ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനമായി പ്രഖ്യാപിച്ചത്. ജപമാലയിലൂടെ ക്രൈസ്തവർക്ക് വിജയം നേടിക്കൊടുത്തതിനാൽ ഒക്ടോബർ ജപമാല മാസമായി ആചരിക്കുവാൻ ആരംഭിച്ചതും ഇതേ തുടർന്നാണ്. ശത്രുവിനെതിരായി ഞങ്ങളെ സഹായിക്കണമേ, എന്തെന്നാൽ മനുഷ്യന്റെ സഹായം നിഷ്ഫലമാണ്. ദൈവം കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾ ധീരമായി പൊരുതും. അവിടുന്നാണ് ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടിമെതിക്കാൻ പോകുന്നത് എന്ന തിരുവചനം അനർത്ഥമാക്കുക കൂടിയായിരുന്നു ലൊപ്പാന്റെ വിജയം. യുദ്ധങ്ങളിലൂടെ പോലും ദൈവം ചില നേരങ്ങളിൽ തന്റെ ജനത്തെ രക്ഷിക്കാനായി തന്ത്രങ്ങൾ മെനയും. ലൊപ്പാന്റെ യുദ്ധവിജയം സാധ്യമായിരുന്നില്ലെങ്കിൽ ഇന്ന് യൂറോപ്പ് മുഴുവൻ തുർക്കികളുടെ ആധിപത്യത്തിന് കീഴിലാകുമായിരുന്നു. മനുഷ്യന്റെ ചിന്തകൾക്ക് പരിമിതിയുണ്ട്, എന്നാൽ ദൈവത്തിന്റെ ചിന്തകൾ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നവയാണ്. ആ പദ്ധതികളെ ചോദ്യം ചെയ്യുകയല്ല, അവയ്ക്ക് മുമ്പിൽ കീഴടങ്ങി കൊടുക്കുക മാത്രമേ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ. ചരിത്രത്തെ വിധിക്കേണ്ടത് മനുഷ്യനല്ല, ചരിത്രത്തെ നിയന്ത്രിക്കുന്ന ദൈവമാണ്.